നമസ്കാരം. ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി അവിടെ പള്ളിപ്പ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കാശി മധുര ബാക്കിയേ തീൻ ഹസാർ മൂവായിരം ബാക്കിയേ. ഇപ്പൊ കയറി പിടിച്ചിട്ടുള്ളത് തേജോമഹാലയ താജ്മഹൽ മേലാണ്. മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ അനുവദിച്ചിട്ടില്ല അവിടെ ഉറൂസ്. ഷാജഹാന്റെ മരണാനന്തര കാര്യങ്ങൾ സ്മരണാർത്ഥം ചെയ്യുന്ന കാര്യങ്ങളോ മറ്റുമാണ് ഉറൂസ്. അത് നടത്താൻ വേണ്ടി പുറപ്പെടുന്ന ആളുകളെ നിരോധിക്കണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സംഘടന കോടതിയിൽ ചെന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോടതി അത് അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും നമുക്കതൊരു പ്രശ്നമുള്ള കാര്യമൊന്നും അല്ലല്ലോ. നമ്മളൊന്ന് തീരുമാനിച്ചാൽ ഞാൻ ഒരു വാട്ടി സൊന്ന നൂറ് വാട്ടി സൊന്ന മാതിരി, അതാണല്ലോ ഇപ്പം ഹിന്ദു സംഘടനയുടെ നിലപാട്. അപ്പം ഏതായാലും തേജോമഹാലയ താജ്മഹലിന്റെ കാര്യവും ഏതായാലും താജ്മഹലിന്റെ കാര്യവും ഏതായാലും തീരുമാനമായി. അടുത്തത് താജ്മഹൽ. അവിടെ ഉറൂസ് നടക്കും. ഉറൂസ് എന്ന് പറഞ്ഞാൽ സ്മരണാർത്ഥം ചെയ്യുന്ന കർമ്മങ്ങളോ മറ്റോ ആണ്. ഷാജഹാന്റെ പേരിലാണ് നടത്തുന്നത്. അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഹിന്ദു സംഘടന അഖില ഭാരത ഹിന്ദു മഹാസഭ. അത് കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അവരവർ മുഗളന്മാർ സമ്മതിച്ചിട്ടില്ലല്ലോ ഉറൂസ് നടത്താൻ, ബ്രിട്ടീഷുകാർ സമ്മതിച്ചിട്ടില്ലല്ലോ ഉറൂസ് നടത്താൻ. ആയതുകൊണ്ട് തന്നെ താജ്മഹലിലെ ഉറൂസ് നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടന മുന്നോട്ട് വന്നിരിക്കുകയാണ്, കോടതിയിൽ പോയിരിക്കുകയാണ്. ആഗ്രയിലെ താജ്മഹൽ ലോകപ്രശസ്തമാണ്. അവിടെ നടക്കുന്ന ഉറൂസ് നിരോധിക്കണം. അതാണിപ്പോൾ അഖില ഭാരത ഹിന്ദു മഹാസഭ അവരുടെ ആവശ്യം. സൂഫി പണ്ഡിതന്റെ ശവകുടീര ദർഗ, അതിൽ ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഉറൂസ്. ഉറൂസ് സമയത്ത് താജ്മഹലിനുള്ളിലേക്ക് സൗജന്യ പ്രവേശനത്തെയും അഖില ഭാരത ഹിന്ദു മഹാസഭ എ ബി എച്ച് എം ജില്ലാ പ്രസിഡന്റ് സൗരഭ് ശർമ്മ സമർപ്പിച്ച ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അവിടെ ഉറൂസ് നടത്താൻ ഇവരാര്? ഉറൂസ് നടത്തുന്ന സമയത്ത് താജ്മഹലിലേക്ക് ഉള്ളിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കാൻ ഇവരാരാണ്? അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് കേസ് വന്നിട്ടുള്ളത്. എന്നാൽ ഹർജി സ്വീകരിച്ചിട്ടുണ്ട് ആഗ്ര കോടതി. വാദം അടുത്ത മാസത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്.
ഫെബ്രുവരി ആറാം തീയതി മുതൽ, ഇതേപോലെ ഫെബ്രുവരി ആറാം തീയതി മുതൽ എട്ട് വരെയാണ് ഈ വർഷത്തെ ഉറൂസ് നടക്കുന്നത്. മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ താജ്മഹലിനുള്ളിൽ ഉറൂസ് അനുവദിച്ചിട്ടില്ലെന്ന് എ ബി എച്ച് എം വക്താവായിട്ടുള്ള സഞ്ജയ് ഭട്ട് ആരോപിച്ചു. ആഗ്രയിലെ ചരിത്രകാരനായിരിക്കുന്ന രാജ് കിഷോർ രാജ് നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് ലഭിച്ച രേഖ മുൻനിർത്തിയാണ് ഹർജി നൽകിയിട്ടുള്ളത്. ആർ ടി ഐ പ്രകാരമുള്ള അപേക്ഷയിൽ താജ്മഹലിൽ ഉറൂസ് സംഘടിപ്പിക്കാനും നമസ്കാരം നടത്താനും ആരാണ് അനുവദിച്ചത് എന്ന് Archaeological Survey of India A S I അവരോട് രാജ് കിഷോർ ചോദിച്ചു. മുഗളന്മാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സർക്കാർ, അതല്ലെങ്കിൽ അതിനുശേഷം വന്നുള്ള ഇന്ത്യൻ സർക്കാർ, ഇവരാരും ഉറൂസ് നടത്താൻ അനുവദിച്ചിട്ടില്ല. എ എസ് ഐ മറുപടി നൽകിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് സയ്യിദ് ഇബ്രാഹിം സയ്യിദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഉറൂസ് നിർത്തിവെക്കാൻ ഷാജഹാൻ ഉറൂസ് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് മുഗൾ ചക്രവർത്തി ആയിരുന്ന ഷാജഹാനാണ് തൻ്റെ ഭാര്യയുടെ ഇഷ്ട പത്നിയുടെ സ്മരണാർത്ഥം അവർ മരിച്ചുപോയ സമയത്ത് താജ്മഹൽ നിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് താജ്മഹലിൽ ഉറൂസ് നടത്തുന്നത്. മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഉറൂസ്. അതിൽ ഛതർ പോഷി, സന്താൾ, ഗുസുൾ, കുൾ തുടങ്ങിയ ആചാരങ്ങൾ, അതെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, അത്തരം ആചാരങ്ങളും ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതൊരു തുടക്കം മാത്രമാണ്. അവിടെ നടക്കുന്നൊരു കാര്യം അവിടെ നടത്താൻ പാടില്ല. അതിൽ വിജയം കണ്ട് അതുമ കയറി പിടിച്ചിട്ടായിരിക്കും, അതൊരു കച്ചിത്തുരുമ്പാണ്. അതുമ കയറി പിടിച്ചിട്ട് പിന്നെ കയറാൻ പോകുന്നത് തേജോമഹാലയ എന്ന സങ്കല്പത്തിന്മേലേക്കാണ്. അവിടെയാണ് കാര്യങ്ങൾ എത്തിച്ചേരുക എന്ന് സാരം. ഇവിടെ അലിഗഡ് മുസ്ലിം സർവകലാശാല, അത് മുസ്ലിം സർവകലാശാലയ്ക്ക് ഒരു ന്യൂനപക്ഷ സ്ഥാപനമായിട്ട് തുടരാനാകുമോ? അത് പതിറ്റാണ്ടുകൾക്ക് നീണ്ട തർക്കമാണ്. അതിപ്പോൾ തീരുമാനത്തിലെത്താൻ പോവുകയാണ്.
പറഞ്ഞു വരുന്നത് മുസ്ലിം അഭിതകൾ, അഭിത പറഞ്ഞ പേര്, നാമധേയം, അത് വഹിക്കുന്ന സ്ഥാപനങ്ങൾ, അത് വഹിക്കുന്ന ആ പേര് വഹിക്കുന്ന റോഡുകൾ, ആ പേര് വഹിക്കുന്ന ഗ്രാമങ്ങൾ, പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, ഇതെല്ലാം ഒന്നൊന്നായി ഒന്നൊന്നായിട്ട് ഇല്ലാതാകാൻ പോവുകയാണ്. അലഹബാദ് വളരെ ഫേമസ് ആയിരുന്നു. ത്രിവേണി സംഗമമുള്ള സ്ഥലമാണ് അലഹബാദ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആനന്ദഭവനം അവിടെയാണ്, അദ്ദേഹം മത്സരിച്ചിരുന്ന അവിടെയാണ്. അലഹബാദിൻ്റെ പേരിന്ന് പ്രയാഗ്രാജ് എന്നാക്കി മാറ്റിക്കഴിഞ്ഞു. അതുപോലെ നിരവധി ഡൽഹിയിലെ പല പല വീഥികളുടെയും പേര് മാറ്റിക്കഴിഞ്ഞു. എവിടെയൊക്കെ ആ പഴയ നാമധേയം നാമധേയം ഹൈദരാബാദ്, സെക്കൻഡറാബാദ്, അഹമ്മദാബാദ്, മുമ്പ് പറഞ്ഞ പോലെ കാശി മധുര ബാക്കി എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ ഹൈദരാബാദ്, സെക്കൻഡറാബാദ്, അഹമ്മദാബാദ് ബാക്കി ഹേ, അതിനെ കെടുക്കുന്നതേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളെ കൃത്യമായിട്ട് നോക്കിക്കണ്ട് ഇത് ചെയ്യുന്നൊന്നും ശരിയല്ലെന്ന് പറയാൻ ഇവിടെ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തപ്പോ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബാബറി മസ്ജിദിന്റെ സ്ഥലത്ത് രാമക്ഷേത്രം ഉയർന്നത്. എല്ലാവരുടെയും മനസ്സിലുണ്ട്, അതിൽ ശരിയല്ലായ്മകൾ മനസ്സിലുണ്ട്. പക്ഷേ അത് വിരലുയർത്തി ദാ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാൻ ഇവിടെ ആരും തയ്യാറാവുന്നില്ല. മറ്റൊന്നും കൊണ്ടുമല്ല, ഭയം കൊണ്ട് പോലുമല്ല, അവരവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് അവരുണ്ടാക്കി വെച്ച ധനം, പേര്, പെരുമ, സ്വർഗ സ്വർഗസമാനമായിട്ടുള്ള ജീവിതം, അത് കുറച്ച് അന്തസ്സ് നഷ്ടപ്പെടു അന്തസ്സ് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, അന്തസ്സും അഭിമാനവും ആഭിജാത്യവും നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഇതൊക്കെയും തങ്ങളുടെ മടിയിൽ ഭദ്രമായിട്ട് അവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള മാനസികാവസ്ഥയുള്ള ആളുകൾ, ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഈ ആളുകൾ പ്രതികരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത്തരമൊരു കാര്യം പറയുന്ന സമയത്ത് അത് ഹിന്ദുക്കളുടെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു പ്രവണത കൂടി ആരംഭിച്ചിട്ടുണ്ട്.
പ്രശസ്തനായിട്ടുള്ള മുസ്ലിം സമുദായത്തിന്റെ തലതൊട്ടം എന്ന് പറയാവുന്ന ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, ഹിന്ദു സമൂഹത്തിന്റെ സ്വപ്നമായിരുന്നു, അതിന്റെ സാക്ഷാത്കാരമാണ് ഇപ്പൊ മധുരയിൽ ഇപ്പോ അയോധ്യയിൽ നടന്നിട്ടുള്ളതെന്ന്. അതിന് ഞാനൊക്കെ പെടുമല്ലോ. രാമക്ഷേത്രം വന്നിട്ട് വേണേ എനിക്കൊന്ന് കെട്ടി തൂങ്ങി ചാവാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കൂടുതൽ ഞാനും പെട്ടുവല്ലോ. ഹിന്ദുക്കളുടെ മനോഗതം ഹിന്ദുത്വവാദികളുടെ മനോഗതവുമായിട്ട് ചേർന്ന് പോവുകയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് ഇപ്പൊ ഇവര്. കുറെ ആളുകൾ ആർ എസ് എസ് അല്ലേ മുൻപന്തിയിൽ നിൽക്കേണ്ടത്, അവര് പോലും മാറി നിൽക്കുകയാണ്. പക്ഷേ അവരുടെ അവർ അവർ അവരെന്തൊരു ഭാഗധേയമാണ്, അവരെന്താണ് അവിടെ വഹിക്കേണ്ടത്? അത് വഹിക്കാൻ തയ്യാറെടുത്ത് മുസ്ലിം സംഘടനകളിലുള്ള ആൾക്കാർ പോലും ചെന്നിരിക്കുകയാണ് അവിടെ. അയോധ്യയിലേക്ക് ക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പോയേ പോയേനെ, യാതൊരു സംശയവുമില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഹിന്ദുക്കളുടെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷത്തിന്റെ സ്വപ്നമാണ് അവിടെ ഒരു അമ്പലം വരിക എന്നുള്ളത്. അതിനു മുമ്പ് മറ്റൊന്നുകൂടിയുണ്ട്. ആ സ്വപ്നത്തിന് സാക്ഷാത്കാരം ഉണ്ടാകാൻ മറ്റൊരു സ്വപ്നം കൂടി മനസ്സിൽ വെച്ചിട്ടുണ്ടാകണമല്ലോ. അവിടെ നിൽക്കുന്ന ബാബറി മസ്ജിദ് നിലം പരിശാക്കണം, ധൂളികളാക്കി മാറ്റണം. അപ്പൊ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദുക്കളുടെ സ്വപ്നം എന്താണ്? പള്ളി പൊളിച്ചു നശിപ്പ്, പള്ളി തകർക്കണം. ആ പള്ളി വീണു ആ പള്ളി വീണുപോയ സ്ഥലത്ത് അതിന്റെ മൃതശരീരം കിടക്കുന്ന, കാവ്യാത്മകമായിട്ട് പറയുകയാണെങ്കിൽ പള്ളിയുടെ മൃതശരീരം കിടക്കുന്നതിന്റെ മേലെ തന്നെ അമ്പലം പണിയണം. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടുത്തെ ഹിന്ദു സമൂഹം മഹാഭൂരിപക്ഷം മനസ്സിൽ സ്വപ്നമായിട്ട് കൊണ്ട് നടന്നു എന്നാണിപ്പോ മുസംഗികളുടെ നേതാക്കന്മാരുടെ നേതാവ് പറയുന്നത്. ഒന്നും അറിയാഞ്ഞിട്ടല്ല, മടിയിൽ കനമുണ്ട്, തലയിൽ കനമുണ്ട്, എവിടേക്ക് കനം വെപ്പിക്കാമോ അവിടേക്കും കനം വെപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? നമുക്ക് നഷ്ടപ്പെടാനുള്ള കുറച്ച് അഭിമാനമല്ലേ, അന്തസ്സല്ലേ, ആഭിജാത്യമല്ലേ? അതിലേക്കിപ്പോ എന്ത് വില? അതൊക്കെ വെറും വാക്കുകളല്ലേ, അതൊക്കെയും പോട്ടെ. നമ്മുടെ പേര്, നമ്മുടെ പെരുമ, നമുക്കുള്ള ധനം, സ്വർഗീയമായിട്ടുള്ള ജീവിതം, അതെപ്പോഴും എപ്പോഴും നമ്മോടുകൂടി തന്നെ ഇരിക്കട്ടെ എന്നുള്ള ഭാവത്തിലാണ് പല ആളുകളുടെയും പ്രസ്താവനകൾ പുറത്തു വരുന്നത്. ഇവർ കാണിക്കുന്ന ഈ നിസ്സംഗാവസ്ഥ മുതലെടുത്തുകൊണ്ട്, കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവർ കാണിക്കുന്ന ഈ ഷണ്ടത്തരം മുതലെടുത്തുകൊണ്ട് ഒന്നൊന്നായി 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 കടപുഴക്കി എറിയുകയാണ് ഇവിടെ സംഘപരിവാർ സർക്കാർ. അവസാനം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, താജ്മഹൽ തേജോ മഹാലയമാണ്, അവിടെ ഒരു കർമ്മവും മുസ്ലിം ഇസ്ലാം സംബന്ധമായ ഒരു കർമ്മവും നടത്താൻ സമ്മതിക്കരുത്, ഉറൂസ് നടക്കാൻ പോകുന്നു, അത് നിരോധിക്കണം. മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ അത് ചെയ്തിട്ടില്ല. അതിനുശേഷം വന്ന ഒരു ഇന്ത്യ ഗവൺമെന്റും അനുവദിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അത് നിരോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അഖില ഭാരത ഹിന്ദു മഹാസഭ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? എല്ലാവർക്കും അറിയാം. അത് നിരോധിക്കും. അതിനുശേഷം എന്ത്? ആ കഥ അയോധ്യയിൽ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അതിനുശേഷം എന്ത് എന്നുള്ളത് ലോകപ്രശസ്തമായിട്ടുള്ള താജ്മഹലും ഫോട്ടോ എടുത്തു വെച്ചോളോ. ഇനി അതിനെ അതിൻ്റെ രൂപത്തിൽ കാണാൻ പറ്റില്ല, നമുക്കിനി പടമായിട്ട് കാണാം, പടമായിട്ട് കാണാം. അധികം താമസിക്കില്ല. നമസ്കാരം.